ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ ചെയ്യണ വീഡിയോ ആൾട്ടോൻ്റെ പ്ലാറ്റ്ഫോം ചേഞ്ച് ചെയ്യുന്ന വീഡിയോ ആണ്. ആ പ്ലാറ്റ്ഫോം തുരുമ്പ് വന്നിട്ട് അത് ചേഞ്ച് ചെയ്യുന്ന വീഡിയോ ആണ് കാണിക്കണത്. നമ്മളിപ്പോൾ ആൾട്ടോ ഇപ്പോൾ നല്ല മാർക്കറ്റായിട്ട് വരുന്ന വണ്ടിയാണ്. ഈ കൂടുതലും ഈ പ്ലാറ്റ്ഫോമിൽ തുരുമ്പ് വന്നെന്ന് പറഞ്ഞിട്ട് നമ്മൾ ഈ വണ്ടികൾ എടുക്കാതെ കച്ചവടം ഒഴിവായി പോകാറുണ്ട്. ഒരിക്കലും ഇനി അങ്ങനെ ചെയ്യേണ്ട ആവശ്യമില്ല. പ്ലാറ്റ്ഫോമിൽ തുരുമ്പ് വന്നിച്ചിട്ട് അതിന് നമ്മൾ പ്രത്യേകിച്ച് എന്തെങ്കിലും 10 റുപ്യ കുറയ്ക്കുകയോ എന്തെങ്കിലുമൊക്കെ ചെയ്തിട്ട് വണ്ടി എടുത്തതിൻ്റെ ശേഷം ആ പണിക്ക് വേണ്ടിയിട്ട് എത്ര വരും എന്നുള്ള അന്വേഷിച്ചതിൻ്റെ ശേഷം ഇതുപോലെ പണിയെടുത്ത് വൃത്തിയാക്കി കഴിഞ്ഞാൽ ആ വണ്ടി നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും. ഇതിപ്പോൾ പ്ലാറ്റ്ഫോമിൽ ഫുള്ള് കട്ട് ചെയ്ത് ഒഴിവാക്കിയിട്ട് ബാക്കിയുള്ള ഭാഗത്തുള്ള തുരുമ്പും കാര്യങ്ങളൊക്കെ നമ്മൾ വെൽഡ് ചെയ്ത് സെറ്റാക്കും. പിന്നെ പ്ലാറ്റ്ഫോം റെഡിമെയ്ഡായിട്ട് നമുക്ക് വാങ്ങിക്കാൻ കിട്ടുന്നത് കൊണ്ട് അത് കൂടുതൽ ആൾക്കാർക്ക് അറിയില്ല. റെഡിമെയ്ഡ് പ്ലാറ്റ്ഫോം നമുക്ക് ഇതിൻ്റെ കൂടെ വാങ്ങിച്ചിട്ടാണ് നമ്മൾ മാറ്റുന്നത്. റെഡിമെയ്ഡ് പ്ലാറ്റ്ഫോം ഞാൻ കാണിച്ചു തരാം. 3000 സംതിങ് വരുള്ളൂ. ഇതാണ് പ്ലാറ്റ്ഫോം, 3000 സംതിങ് വരുള്ളൂ. ഇത് നമുക്ക് കണ്ട് വിരിച്ചു കൊടുത്താൽ മതി, ഇതിൻ്റെ മുകളിലെല്ലാം വരും. നേരെ മറിച്ച് നമ്മൾ തകിട് വാങ്ങിച്ച് കട്ട് ചെയ്ത് പ്ലാറ്റ്ഫോം ഇതുപോലെ ഉണ്ടാക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് നേരത്തെ പണിയുണ്ട്. നമ്മൾ വിചാരിച്ച മാതിരി രാവിലെ എമൗണ്ട് ചിലപ്പോൾ 1000 റുപ്യ, 2000 റുപ്യ, 3000 റുപ്യ ഒക്കെ കൂടുതൽ വരിക എന്നല്ലാതെ നേരവും ഒരുപാട് ടൈം കൊടുക്കും. അതുകൊണ്ട് ഇങ്ങനെ വാങ്ങിക്കാൻ കിട്ടും എന്നുള്ള കാര്യം മനസ്സിലാക്കുക. പ്ലാറ്റ്ഫോം വിരിച്ചു കഴിഞ്ഞാൽ ഇതാണ് നമ്മളെ വണ്ടിൻ്റെ ആ ഒരു ഫിനിഷിങ് കണ്ടില്ലേ. ആ തുരുമ്പ് പിടിച്ച ഭാഗങ്ങളൊക്കെ ഒന്ന് ക്ലിയർ ചെയ്ത് അടിച്ച് സെറ്റാക്കാണ്ട് വെൽഡ് ചെയ്തതിൻ്റെ ശേഷം ഇത് സെറ്റ് ചെയ്യാനും സുഖമാണ്. നമുക്ക് പെട്ടെന്ന് പണി കഴിയും. ഒരു ദിവസത്തെ പണി കൊണ്ട് നമുക്ക് പ്ലാറ്റ്ഫോം മൊത്തം കറക്റ്റിൽ ഫിറ്റ് ചെയ്യാം. നമ്മുടെ അടുത്തൊരു അൾട്ടോ കൂടെ വന്നിട്ടുണ്ട്. അത് വേറൊരു വർക്കിന് വേണ്ടി വന്നതാണ്. അതിൻ്റെ പ്ലാറ്റ്ഫോം ഇതുപോലെ റെഡിമെയ്ഡല്ല, വാങ്ങിച്ച് തകിട് വാങ്ങിച്ചിട്ട് കട്ട് ചെയ്തുണ്ടാക്കിയാണ്. അത് എൻ്റെ എടുത്തുണ്ട്. ഞാൻ അതിൻ്റെ ഒരു വീഡിയോയും കൂടെ കാണിച്ചു തരാം. അതിൻ്റെ ഫിനിഷിങ്ങും ഇപ്പോൾ പ്ലാറ്റ്ഫോം ഇങ്ങനെ വാങ്ങിച്ച് മാറ്റുന്നതിൻ്റെ ഒരു വൃത്തി എങ്ങനെയാണെന്നുള്ളത് ഞാൻ കാണിച്ചു തരാം. അതിൻ്റെ വീഡിയോ ഞാൻ ഈ വീഡിയോ തന്നെ ഉൾപ്പെടുത്തി കാണിച്ചു തരാം. എന്തായാലും സ്പോട്ടൊക്കെ ചെയ്ത് കറക്റ്റ് ചെയ്ത് സെറ്റാക്കിയിട്ടുണ്ട്. ഇതിനും കൂടുതൽ ഇതാവുമ്പോൾ ഗിയർ ലിവറിൻ്റെ ഭാഗങ്ങളൊക്കെ നമുക്ക് സെറ്റാണ്. ഇത് ഫിറ്റ് ചെയ്യാന്ന് പറഞ്ഞാലൊരു നാക്ക് സംഭവമാണ്. ഇതുപോലെ പ്ലാറ്റ്ഫോം ചേഞ്ച് ചെയ്യാൻ പറ്റുമോ എന്ന് ചോദിച്ചിട്ട് നമ്മൾ ചെയ്യുക, അല്ലാതെ നമ്മൾ എല്ലാം ചോദിച്ചറിഞ്ഞതിന് ശേഷം പാച്ച് വർക്ക് എടുത്ത് ചെന്നിട്ട് ചെയ്യുക. അത് കുറച്ച് ഐഡിയയിൽ ചെയ്യേണ്ട കാര്യമാണ്. എന്തായാലും ഞാൻ പറഞ്ഞില്ല വേറൊരു വണ്ടി ഉണ്ടെന്ന്, അത് ഞാൻ ഏതായാലും കാണിച്ചു തരാം.
ഇതാണ് ആ പറഞ്ഞ അൾട്ടോ. ഇത് പ്ലാറ്റ്ഫോം നമ്മൾ ഈ തകിട് വാങ്ങിച്ച് അതിൻ്റെ മുകളിൽ ഇതുപോലെ ഡിസൈൻ ചെയ്ത് ഉണ്ടാക്കണതാണ്. പാച്ച് വർക്കർമാരെ കഴിവാണ് അതൊക്കെ. ഇങ്ങനെ ചെയ്യുമ്പോൾ ഇത് ഒരുപാട് നേരത്തെ പണിയാണ്. ഇത് പ്ലെയിൻ ഷീറ്റിൽ ഇതുപോലെ വർക്ക് കൊത്തി കൊത്തി ഉണ്ടാക്കണതാട്ടോ, അല്ലാതെ അത് റെഡിമെയ്ഡ് ഇങ്ങനെ വാങ്ങിച്ചതല്ല. അത് പ്ലെയിൻ ഷീറ്റാവും. ഈ വർക്ക് ചെയ്തിട്ടുള്ളത് വേറെ എവിടെയാണ് നമുക്കറിയില്ല. അപ്പോൾ ഇതിങ്ങനെ വന്നപ്പം കാണിച്ചെന്നുള്ളൂ. ഇങ്ങനെ ചെയ്യുമ്പോഴുള്ള പ്രശ്നം കുഴപ്പമൊന്നുമില്ല, അവിടെ ക്ലിയറൊന്നും അടിച്ചിട്ടില്ല, ഒരു പ്രൈമറോ ഒന്നും അടിക്കാതെയാണ് ഇട്ടിട്ടുള്ളത്. ഇനിയും വർക്കുകളുണ്ട് ഇതിൻ്റെ മുകളിൽ, വയറിങ്ങിൻ്റെ പണിക്ക് വേണ്ടി വന്നതാണ്. ഇതിപ്പോൾ ചെയ്തിട്ടുള്ള ഈ കൺസോൾ വരുന്ന ഭാഗത്ത് പഴയ തന്നെ പഴയ പ്ലാറ്റ്ഫോം അവിടെ തുരുമ്പ് എന്തായാലും വരില്ല. അവിടുന്ന് ഇങ്ങോട്ടുള്ള ഭാഗങ്ങളെ കട്ട് ചെയ്തിട്ടാണ് ജോയിൻ ചെയ്തിട്ടുള്ളത്, നാല് കള്ളിയായിട്ട്. ഇതാണല്ലേ ഈ ഒരു ഇതാവുമ്പോൾ ഇങ്ങനെയാണ് ഫുള്ള് സെറ്റായിട്ട് വരും. ഇതിപ്പോൾ പ്രൈമറൊക്കെ അടിച്ച് ക്ലിയറൊക്കെ അടിച്ച് സെറ്റായി. ഇത് മൊത്തമായിട്ട് ഗിയർ ലിവർ കൺസോൾ വെക്കണ ഭാഗങ്ങളൊക്കെ സെറ്റായിട്ട് ആ കൂട്ടത്തിൽ വരും. നമുക്കൊന്നും ചെയ്യാനില്ല. ഇനി ഗിയറിൽ ഈ ബ്രേക്കിൻ്റെ പെഡൽ വരുന്ന ഭാഗത്തുള്ള തുരുമ്പും കാര്യങ്ങളൊക്കെ പീസ് വെച്ച് വെൽഡ് ചെയ്യുക അതിൻ്റെ കൂട്ടത്തിൽ, അത്രേ ഉള്ളൂ. അതൊക്കെ കൂടെ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ വണ്ടി കുട്ടപ്പനാവും. നമുക്കിത് പെയിൻറ്റും കാര്യങ്ങളൊക്കെ മാറ്റി അടിക്കാനുണ്ട്. ഇനി നമ്മൾ പ്ലാറ്റ്ഫോമിൽ അടിയിൽ അണ്ടർ കോട്ടിങ് കൂടെ അടിച്ചു കഴിഞ്ഞാൽ പിന്നെ യാതൊരു കാരണവശാലും തുരുമ്പ് അടിയിൽ നിന്ന് പിടിക്കില്ല. ഫുൾ പെയിൻ്റ് അടിക്കണോണ്ട് പ്ലാറ്റ്ഫോമിൻ്റെ ഉൾഭാഗത്തൊക്കെ നമ്മൾ ആ സെയിം പെയിൻറ്റ് തന്നെ കയറി വരും. ഇതിന് ഏതാണോ പെയിൻറ്റ് വരുന്നത് ആ പെയിൻറ്റ് ഫ്ലോറിൽ മൊത്തം അടിക്കും. അപ്പോൾ നമ്മളിനി എന്തായാലും സെക്കൻഡ് ഹാൻഡ് വണ്ടി 15 കൊല്ലം 16 കൊല്ലം പഴക്കമുണ്ടാകുമ്പോൾ തുരുമ്പ് എന്തായാലും ഉണ്ടാവും. അത് കണ്ടിട്ട് ആരും പേടിച്ച് വണ്ടി എടുക്കാതെ പിന്മാറണ്ട. പണിയെടുക്കുക, അതിനുള്ള വർക്കിനുള്ള പൈസ കുറയ്ക്കുക. പാച്ച് വർക്കറുടെ അടുത്ത് പോയിട്ട് എത്ര വരും പ്ലാറ്റ്ഫോം മൊത്തം മാറ്റാൻ എന്നുള്ളതൊക്കെ ചോദിച്ചിട്ട് അതിനനുസരിച്ച് ആ എമൗണ്ട് കുറച്ചിട്ട് വർക്ക് എടുക്കുക, വണ്ടി എടുക്കുക. ഇത് ഇതുപോലെ റെഡിമെയ്ഡ് അല്ലാതെ വാങ്ങിച്ച് മാറ്റുമ്പോൾ എത്ര വരും എന്നുള്ളതൊക്കെ ചോദിച്ചിട്ട് ചെയ്യുക. പലയിടത്തും പല പോലെയാവും. എന്തായാലും നല്ല ഫിനിഷിങ് കിട്ടാനും നല്ല വൃത്തി കിട്ടണം എന്നുണ്ടെങ്കിലും അതുപോലെ ചെയ്യുക, റെഡിമെയ്ഡ് വാങ്ങിച്ചിട്ട് ചെയ്യുക. റെഡിമെയ്ഡിന് ഞാൻ പറഞ്ഞില്ലേ 3 സംതിങ് ഉള്ളൂ. അപ്പോൾ അങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഈ ഒരു ഫിനിഷിങ്ങും കിട്ടും, നല്ലൊരു വൃത്തിയും കിട്ടും. ഇനി എന്തായാലും നമ്മൾ ഇതിൻ്റെ ഷെല്ല് മൊത്തത്തിൽ കളർ ചേഞ്ച് ചെയ്തതിൻ്റെ ഒരു വീഡിയോ ആണ് ഞാൻ കാണിക്കുന്നത്. ഇതാണ് നമ്മളെ അൾട്ടോ. ഫുൾ പെയിൻറ്റിങ്ങും കാര്യങ്ങളും കഴിഞ്ഞു. എഞ്ചിനൊക്കെ ഇറക്കി ഫുൾ പെയിൻറ്റിങ്ങൊക്കെ ചെയ്ത് കുട്ടപ്പനാക്കി. ബാക്കിയുള്ള വർക്ക് മുമ്പോട്ട് പോകും. നമ്മളെ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ട് ഷെയർ ചെയ്യുക. Okay, thank you.